MKHൽ ഏറ്റവും വലിയ മഹാ ചാലഞ്ച് ഓഫർ നിങ്ങൾക്ക് മുന്നിൽ, അതും ഫ്രീ ആയിട്ട് ഡെലിവറി, വമ്പിച്ച ഓഫർ പ്രൈസിൽ. ഈ കാണുന്ന എല്ലാ ഡിസൈനും 4x2 size ആണ്. അതും 37 രൂപ 50 പൈസക്ക് ഫ്രീ ഡെലിവറി. 2x2 മാറ്റിന്റെ കുറെ ഡിസൈൻസ് ഉണ്ട്. അതും വെറും 32 രൂപ 50 പൈസക്ക് free delivery. Nano ivory full body 29 രൂപയ്ക്ക് premium quality free delivery. എന്നാട്ടും height വരുന്ന കിച്ചൺ ഫുൾ ബോഡി വെറും 155 റുപ്പീസ്. 6 4-ന്റെ വിശാലമായ കളക്ഷൻ വെറും 64 രൂപ 50 പൈസ മാത്രം. 12 18-ന്റെ വാൾട്ടൈൽ വിശാലമായ കളക്ഷൻ വെറും 29 രൂപ മാത്രം. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള 4x2 matte carving designs വെറും 46 രൂപ 50 പൈസ മാത്രം. എക്സ്റ്റീരിയർ ക്ലാഡിംഗ് ടൈൽസ് വെറും 34 രൂപ മാത്രം. ഒരു വീട്ടിലേക്കുള്ള മൊത്തം സാധനം വെറും 29,990 രൂപയ്ക്ക് നിങ്ങൾ സ്വന്തമാക്കാം. നിങ്ങൾക്ക് pink, blue, green, dark grey, light grey, dark grey, beige അങ്ങനെ പല മാറ്റ് കളേഴ്സ് വേണോ? എന്നാൽ വരും MKHലേക്ക്. ഇറ്റാലിയൻ മാർബിൾ പോലുള്ള 1600 800 ടൈൽ വെറും 49 പൈസ മാത്രം. 4x2 wooden tile വെറും 37 പൈസ മാത്രം. നിങ്ങൾ കൊണ്ടുപോകുന്ന ടൈൽ ഒരു ബെൻഡോ ജോയിന്റോ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് 100% premium quality ആണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി തരുന്നതാണ്. ഒരു ബോക്സ് പോലും ഡാമേജ് ഉണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചെടുക്കുന്നതാണ്. 100% ഗ്യാരണ്ടി ആണ്.